ഏറെ ദുരൂഹത ഉയർത്തി വെള്ളറട കൊലപാതകം മറ്റൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുമ്പോൾ കേസിലെ പ്രതിയായ പ്രജിൻ വേറിട്ടൊരു ജീവിതമാണ് നയിച്ചിരുന്നതെന്ന് കുടുംബം ആവർത്തിക്കുകയാണ്. ചൈനയിൽ MBBS വിദ്യാർത്ഥിയായിരുന്ന പ്രജിൻ കോവിഡ് കാലത്താണ് നാട്ടിൽ തിരിച്ചെത്തിയത്. പിന്നീട് ചൈനയിൽ പോയി പഠനം തുടരാനായില്ല. ഇതിനിടെ കൊച്ചിയിൽ സിനിമ സംബന്ധിച്ച പഠനത്തിനായി പോയി. ഇതിനിടെ 1.5 ലക്ഷത്തോളം രൂപയാണ് വീട്ടുകാർ നൽകിയത്. എന്നാൽ സിനിമാ പഠനത്തിന് ശേഷം തിരികെ എത്തിയതോടെയാണ് പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടതെന്നാണ് വീട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. പ്രജിന്റെ പ്രകൃതം എങ്ങനെയാണെന്ന് ഭയത്തോടെയാണ് അമ്മ ഓർക്കുന്നത്. അവൻ എപ്പോഴും മുകളിലത്തെ നിലയിലെ റൂമിലായിരുന്നുവെന്നും പെട്ടെന്നൊരു ദിവസം വീട്ടിലെ ടിവിയും ഗ്ലാസുമെല്ലാം അവൻ അടിച്ചു പൊട്ടിച്ചു. ഒരു ദിവസം അവൻ അടുത്ത വീട്ടിലെ പൈപ്പ് മുറിച്ചു കളഞ്ഞു. വീടിനകത്തെല്ലാം വെള്ളം കയറി. അന്ന് രാത്രി 1 മണി സമയത്ത് ഞങ്ങൾ ഭയന്ന് വിറച്ചു നിൽക്കുകയായിരുന്നു. പോലീസ് വന്നാണ് രംഗം ശാന്തമാക്കിയെന്ന് അമ്മ പറയുന്നുണ്ട്. കോവിഡ് സമയത്ത് ചൈനയിൽ നിന്ന് ഇവൻ ഡൽഹിയിലാണ് വന്നിറങ്ങിയത്. ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്നപ്പോഴാണ് മുകളിലത്തെ നിലയിലെ റൂമിൽ കയറി ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയത്. അവസാന സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കാൻ മോളുടെ ആഭരണം പണയം വെച്ചിരുന്നു. കോവിഡ് രൂക്ഷമായതിനാൽ ചൈനയിലെ ഓഫീസുകളിലൊക്കെ അന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടർ നിയാസ് എന്നയാൾ മുഖേന എറണാകുളത്തെ ഏജൻസി വഴിയാണ് ഫീസ് അടച്ചത്. അവർക്ക് നമ്മൾ നേരിട്ട് പണം കൊടുക്കുകയായിരുന്നു. പണം അടച്ചതിന്റെ രേഖയോ ബില്ലോ ഒന്നും അവർ തന്നില്ല. ഫീസ് അടച്ചതിനാൽ സർട്ടിഫിക്കറ്റിന്റെ സോഫ്റ്റ് കോപ്പിക്കായി അവൻ വുഹാൻ സർവകലാശാലയിലേക്ക് ഇമെയിൽ അയച്ചു. അപ്പോഴാണ് ഫീസ് അടച്ചില്ലെന്നും സർട്ടിഫിക്കറ്റ് തരാനാകില്ലെന്നും അവിടെ നിന്ന് മറുപടി വന്നത്. അതിനുശേഷമാണ് ഇവൻ വീട്ടിൽ അതിക്രമം കാട്ടാൻ തുടങ്ങിയത്. ഡാഡിയാണ് ഫീസ് അടയ്ക്കാതെ ഭാവി നശിപ്പിച്ചതെന്ന് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവന്റെ ഭാവി നമ്മൾ നശിപ്പിച്ചെന്ന് പറഞ്ഞ് അവൻ ഉപദ്രവം തുടങ്ങി. നമ്മൾ പണം തിരികെ കിട്ടാനായി എറണാകുളത്തെ ഏജൻസിയുടെ മുന്നിൽ പോയി കിടന്നുവരെ പ്രതിഷേധിച്ചു. പോലീസിൽ പരാതിയും കൊടുത്തു. ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനായി പലവട്ടം അവിടെ പോയിട്ടും ഒന്നും നടന്നില്ല. ഇതിനുശേഷം സിനിമാ ഫീൽഡിൽ പോകാനായി 3 മാസത്തെ ഒരു കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടായ്മയിൽ ആരാധനയ്ക്കൊക്കെ പോകുന്നത് കൊണ്ട് സിനിമാ ഫീൽഡിൽ പോകുന്നത് ശരിയായ കാര്യമല്ലെന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അവസാനം അവന്റെ നിർബന്ധം മൂലം 1.5 ലക്ഷം രൂപ ഈ കോഴ്സിനായി കൊടുത്തു. കോഴ്സ് കഴിഞ്ഞ് വന്ന ശേഷം അവന്റെ ദേഷ്യം മാറിയില്ല. അത് പ്രയോജനപ്പെട്ടില്ലെന്ന് അവന് തോന്നിയിരിക്കാം. അതിനുശേഷം പലവട്ടം അവൻ ഡാഡിയെ ഉപദ്രവിച്ചു. എന്നെയും ഉപദ്രവിക്കാൻ മടിയില്ലാതായി. പിന്നെ നമ്മുടെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും അവൻ വരാതെയായി. വീട്ടിലെ ടിവിയിൽ അവൻ എന്തോ വയ്ക്കും. ടിവിയിൽ നിന്ന് വൈബ്രേഷൻ ശബ്ദം വന്നുകൊണ്ടേയിരിക്കും. വല്ലാത്തൊരു ശബ്ദമാണിത്. അന്നേരം നമ്മൾ ഭയന്ന് പുറത്തിരിക്കും. ആ സമയം അവന്റെ കയ്യിൽ കത്തിയും വെൽഡിംഗ് മെഷീനും ഒക്കെ ഉണ്ടാകും. അശരീരി പോലെ ടിവിയിൽ നിന്ന് എന്തോ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവൻ വീടിന് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരോടും ഭയങ്കര സ്നേഹവും കമ്പനിയുമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാലോ പുറത്തു വല്ല ചടങ്ങിന് പോയാലോ ഒക്കെ നീറ്റായിരിക്കും. നമ്മളോട് മാത്രമാണ് ഇങ്ങനെ ദേഷ്യം കാട്ടുന്നത്. സിഗരറ്റ് വലിക്കാറുണ്ടെന്നേ അറിയൂ. വേറെ ലഹരി വസ്തുവൊന്നും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. ഭർത്താവ് സോഫയിൽ ഉറങ്ങിക്കിടക്കവെയാണ് അവൻ വെട്ടിക്കൊന്നത്. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ വന്ന് അച്ഛനെ വെട്ടി. പിടിച്ചിട്ടും അവൻ നിന്നില്ല. ആൾക്കാരെ വിളിക്കാൻ പുറത്തിറങ്ങി ഞാൻ ഓടി. നടുറോഡിൽ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനാണ് കൊല ചെയ്തതെന്ന് കരുതി ആൾക്കാർ ആദ്യം അടുത്തില്ല. പിന്നീടാണ് മകനാണ് കൊല ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായത്.
ഞാൻ തിരിച്ചു വന്നപ്പോൾ അവൻ അച്ഛന്റെ കഴുത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഞാൻ ഇവനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി. അവൻ കൈവിട്ട ശേഷം നോക്കിയപ്പോഴും എന്റെ ഭർത്താവിന് ജീവനുണ്ടായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് എന്റെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നുവെന്നും സുഷമ പറയുന്നു. ജോസിന്റെ ശരീരത്തിൽ ആകെ 28 തവണയാണ് വെട്ടേറ്റത്. കൊലപാതകത്തിന് മുമ്പും ജോസിന് മകനിൽ നിന്ന് പതിവായി മർദ്ദനമേറ്റതായും സംശയമുണ്ട്. ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ ഒട്ടേറെ പാടുകളുണ്ടായിരുന്നു. പ്രജിന്റെ ജീവിതം ഏതാനും വർഷങ്ങളെ അടിമുടി നിഗൂഢത നിറഞ്ഞതായിരുന്നുവെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.